കുടിയേറ്റത്തിൻ്റെ ഏറ്റവും വലിയ അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പണം നമ്മുടെ നാട്ടിൽ കിട്ടുന്നു, നാട്ടിലിവിടെ ചിലവാക്കുന്നു. അതേസമയത്ത് നമ്മുടെ ഇവിടെ നിന്ന് പിന്നീട് അമേരിക്കയിലും യൂറോപ്യൻ രാജ്യങ്ങളിലും പോയിട്ടുണ്ട്. അത് നമുക്ക് നഷ്ടക്കച്ചവടം. എന്താണ് പിന്നെ വേറൊരു കാര്യം, ആദ്യ കാലഘട്ടത്തിൽ എഴുപതുകളിലും എൺപതുകളിലും തൊണ്ണൂറുകളിലും ഇന്ത്യയിൽ നിന്ന് ഗൾഫിൽ പോയിരിക്കുന്ന ആളുകളുടെ മേജർ ഷെയർ kerala ത്തിൽ നിന്നാണ് പോയിരിക്കുന്നത്. അവിടെ കൂടുതലും ഈ പഠിക്കാൻ പോകുന്ന ആളുകളൊക്കെ നമ്മുടെ ഇവിടുത്തെ പ്രൈവറ്റ് കോളേജെന്നോ പാരലൽ കോളേജ് പോലുള്ള കോളേജുകളിൽ പോയി പഠിക്കുന്നു എന്നേ ഉള്ളൂ. അവരെ ഒന്നും അവിടെ റെക്കഗ്നൈസ്ഡ് ആയിട്ട് കണക്കാക്കുന്നില്ല. പക്ഷേ എന്നാലും ഇപ്പോൾ പിന്നീട് ഹസ്ബൻഡ് അല്ലെങ്കിൽ അച്ഛൻ അവർ വെളിയിൽ പോയി കഴിയുക എന്ന് പറയണത് ഞങ്ങൾക്ക് വലിയ ഒരു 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 പ്രയാസം ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്, വളരെ പെയിൻഫുള്ളായിട്ടുള്ള കാര്യമാണ്.
നമസ്കാരം. ഇന്ന് മറുനാടനൊപ്പം ഉള്ളത് സാമ്പത്തിക വിദഗ്ധനും അതുകൂടാതെ അഞ്ചാം ധനകാര്യ കമ്മീഷൻ അധ്യക്ഷനുമായിരുന്ന ബി എ പ്രകാശ് സാറാണ്. അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് എഴുപത്തി നാല് കാലഘട്ടത്തിലൊരു ആ, വലിയൊരു പഠനം നടത്തുകയുണ്ടായി. അതായത് ഈ ഉം, kerala ത്തിൽ നിന്നും ഗൾഫ് രാജ്യങ്ങളിലേക്ക് ആ, കുടിയേറുന്നതിനെക്കുറിച്ചുള്ള വിശദമായ പഠനം നടത്തിയ ഒരാളാണ് അദ്ദേഹം. അപ്പോൾ ആ, ഈ ഒരു കാലഘട്ടത്തിൽ എത്രമാത്രം ആ, കുടിയേറ്റമാണ് ഗൾഫ് രാജ്യങ്ങളിലേക്ക് ഉണ്ടായത് എന്നെല്ലാം തന്നെ വിശദമായി അദ്ദേഹം നമ്മളോട് പ്രതികരിക്കുകയാണ്. സാർ, ഈ അരനൂറ്റാണ്ടായി kerala ത്തിൽ നിന്നുള്ള ഗൾഫ് കുടിയേറ്റത്തെ എങ്ങനെ വിലയിരുത്തുന്നു? നമ്മുടെ നാട്ടിൽ അത് എന്തൊക്കെ രീതിയിലുള്ള മാറ്റങ്ങൾ സൃഷ്ടിച്ചിട്ടുണ്ട്?
അതായത് ഞാൻ കാലിക്കറ്റ് സർവകലാശാലയിൽ ഒരു അധ്യാപകനായിട്ട് തുടങ്ങിയപ്പോൾ ആദ്യം നടത്തിയ ഒരു പഠനമാണ്, ചാവക്കാടിൽ നടത്തിയ പഠനമാണ് ഈ ഗൾഫ് കുടിയേറ്റം എങ്ങനെ നമ്മുടെ സമ്പദ്ഘടനയിൽ മാറ്റം ഉണ്ടാക്കിയെന്നുള്ളതാണ്. അതേപ്പറ്റി ഞാൻ പറയാം. അതായത് ചാവക്കാടെന്നൊക്കെ പറയുന്ന അന്ന് വളരെ ഈ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തെട്ടിലാണ് ഞാൻ പഠനം നടത്തിയത്. ചാവക്കാടെന്നൊക്കെ പറയുന്നത് വളരെ ബാക്ക്വേർഡായിട്ടുള്ള സ്ഥലം, പിന്നീട് വളരെ ഈ എഡ്യൂക്കേറ്റഡ് അല്ലാത്ത ആളുകളും അല്ലെങ്കിൽ ഇല്ലിറ്ററേറ്റ് ആയിട്ടുള്ള ആളുകളൊക്കെയാണ് അവിടുത്തെ വർക്കേഴ്സായിട്ട് ആളുകളാണ് ഈ ഗൾഫിൽ കുടിയേറിയത്. ചിലരൊക്കെ ആണെങ്കിൽ അവിടെ നിന്ന് ബോംബെയിൽ പോയിട്ട് അവിടെ ചെറിയ ജോലികൾ ചെയ്തിരുന്നു. അവിടെ നിന്ന് ലോഞ്ചിൽ ഗൾഫിൽ പോയ ആളുകളുമുണ്ട്. ഞാനപ്പോൾ അവരോട് ചിലടത്ത് ചോദിച്ചു, എന്താ നിങ്ങൾ ലോഞ്ചിൽ പോയെന്ന് പറഞ്ഞാൽ മരിക്കണമെങ്കിൽ മരിക്കട്ടെ, എന്നാ മരിച്ചാലും തിരക്കേടില്ല, എങ്ങനെയെങ്കിലും ഗൾഫിൽ പോയി രക്ഷപ്പെടണം എന്നുള്ള രീതിയിൽ പോയ ആളുകളുണ്ട്. വളരെ സാമ്പത്തികമായിട്ട് വളരെ മോശപ്പെട്ട അല്ലെങ്കിൽ വലിയ എഡ്യൂക്കേറ്റഡ് അല്ലാത്ത സാധാരണ വളരെ മോശം ആളുകളാണ് ഗൾഫ് കുടിയേറ്റിയത്. പക്ഷേ ഞാനവിടെ കണ്ട ഒരു കാര്യം, ഈ പോയിരിക്കുന്ന ആളുകളെല്ലാം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിന് ശേഷം അല്ലെങ്കിൽ എഴുപത്തി നാലിന് ശേഷമാണ് കൂടുതൽ ആളുകൾ പോയിരിക്കുന്നത് ഈ തൊണ്ണൂറ്റഞ്ച് കുടുംബങ്ങളിൽ. പിന്നെ ഈ തൊണ്ണൂറ്റഞ്ച് കുടുംബങ്ങളിലേക്കും പണം വരാൻ തുടങ്ങി. ഏതാണ്ട് ഇരുന്നൂറ് മുതൽ ആയിരത്തി അഞ്ഞൂറ് രൂപ വരെ മാസം തോറും ഇവർ ഗൾഫിൽ പോയ ആളുകൾ അയക്കാൻ തുടങ്ങി. അവർ ഈ പണം അങ്ങോട്ട് ചിലവാക്കാൻ തുടങ്ങി. നേരത്തെ റേഷൻ വാങ്ങിച്ച് കരുതുന്ന ആളുകൾ ചാക്കിൽ അരി മേടിക്കാൻ തുടങ്ങി. അതാണ് അവർക്ക് സൗകര്യം എന്ന് പറഞ്ഞു. റേഷൻ അരി മോശമാണ്, അതുകൊണ്ട് ഞങ്ങൾ ചാക്കിലേക്ക് അരി വിടുന്നു. ഞാൻ പോയ ഏതാണ്ട് തൊണ്ണൂറ്റി അഞ്ച് വീടുകളിൽ നേരിട്ടാണ് ഞാൻ പോയത്, അവിടെ സർവേ നടത്തി. അപ്പോൾ ഈ തൊണ്ണൂറ്റഞ്ച് വീടുകളിൽ ഏതാണ്ട് മുപ്പത് മുപ്പത്തിരണ്ട് വീടുകളിൽ ഈ കഴിഞ്ഞ ആ ഒരു അഞ്ച് വർഷം കൊണ്ട് പുതുതായിട്ട് പണിതു, പുതിയ വീട് പണിതു ആ കാലത്ത്.
ഒരു അടുത്ത ഒരു മുപ്പത് മുപ്പത്തിരണ്ട് വീടുകളിലാണെങ്കിൽ ഒരുപാട് റിപ്പയറും ഇതൊക്കെ ചെയ്തു. അപ്പോൾ തൊണ്ണൂറ് തൊണ്ണൂറ്റിയഞ്ച് വീടുകളിൽ മൂന്നിൽ രണ്ടിലും ഒന്നിൽ പുതുതായിട്ട് പുതുതായിട്ട് പണിതു, അല്ലെങ്കിൽ ഒരു പിന്നീട് ഒരുപാട് റീകൺസ്ട്രക്ഷൻ നടത്തി അതിനെ റിനോവേറ്റ് ചെയ്തു. ഇത്രയും മാറ്റങ്ങളാണ് അവിടെ കണ്ട, അവരെ വീട്ടിൽ കണ്ട കാര്യം. പിന്നെ അവരെ നിന്ന് കിട്ടിയ പണം ഉപയോഗിച്ച് അവർ സ്ഥലം മേടിക്കാൻ തുടങ്ങി, അല്ലെങ്കിൽ പിന്നീട് അപ്പോൾ ഇതിൻ്റെ എല്ലാം ഫലമായിട്ട് ഉണ്ടായിരിക്കുന്നതെന്നാണ് അവരുടെ കുടുംബത്തിൽ അവരുടെ കൺസംഷൻ മേടിച്ച് വർദ്ധിച്ചു, സേവിങ് വർദ്ധിച്ചു, അവരുടെ ജീവിത രീതികളിൽ വർധന വരുത്തി. ആ ആ കുടുംബങ്ങളിലുള്ള കുട്ടികളെല്ലാം വീണ്ടും ഗൾഫിലേക്ക് പോകാനായിട്ട് തുടങ്ങി. ഈ തരത്തിലുള്ള വലിയൊരു ചലനം. ഈ ആളുകൾ ലാൻഡ് മേടിക്കാൻ തുടങ്ങിയതോടുകൂടി ലാൻഡിൻ്റെ വില വർദ്ധിച്ചു, കൺസ്ട്രക്ഷൻ കൂടിയതോടുകൂടി കൺസ്ട്രക്ഷൻ മെറ്റീരിയലിൻ്റെ വില വർദ്ധിച്ചു, കൺസ്ട്രക്ഷൻ പണിക്കാർ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് വരാൻ തുടങ്ങി. ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് മാറ്റങ്ങളാണ് അവിടെ ഞാൻ പെട്ടെന്ന് കണ്ടത്. അവിടെയുള്ള ബാങ്കുകളിൽ ഞാൻ പോയി വിവരം കളക്ട് ചെയ്തു. അപ്പോൾ കണ്ടതെന്താണെന്നറിയാം, ബാങ്കുകളിലൊക്കെ വലിയ തോതിൽ പണം വരാൻ തുടങ്ങി. ചാവക്കാടിൽ നാലോ അഞ്ചോ ബാങ്കുകളാണ് അന്ന് ഉണ്ടായിരുന്നത്, വരാൻ തുടങ്ങി. ആ അപ്പോൾ ബാങ്കിൽ കൂടുതൽ പണം വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൂടുതൽ വായ്പ കൊടുക്കുന്നു, ബിസിനസ് കൊടുക്കുന്നു, അങ്ങനെയൊക്കെയുള്ള ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടായി എന്നുള്ളതാണ്. വളരെ ബാക്ക്വേർഡായിട്ടുള്ള ഇതിനെയാണ് ഞാൻ ഈ ഗൾഫ് കുടിയേറ്റം മൂലം ഉണ്ടായിരിക്കുന്ന മാറ്റങ്ങളായിട്ട് കാണുന്നത്. പിൽക്കാലത്ത് നമ്മളിപ്പോൾ kerala ത്തിൻ്റെ മൊത്തം സ്ഥിതി നോക്കുമ്പോൾ ചില ജില്ലകളിലാണ് കൂടുതൽ ആളുകൾ ഗൾഫിലേക്ക് പോയിരിക്കുന്നത്. ഇപ്പോൾ തൃശ്ശൂർ ജില്ല, അല്ലെങ്കിൽ പിന്നീട് മലപ്പുറം, ചാവക്കാട്, അതോടൊപ്പം തന്നെ പത്തനംതിട്ട, പിന്നീട് കണ്ണൂർ, ഇതുപോലുള്ള ആ മലബാർ ഭാഗത്തു നിന്നാണ് കൂടുതലും പോയിരിക്കുന്നത്. അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം, ഈ ഇതിന് നമ്മളൊരു ചെയിൻ migration എന്ന് പറയും. ഒരു പ്രദേശത്തുള്ള ആളുകൾ ഗൾഫിലുള്ള ഏതെങ്കിലും ഒരു രാജ്യത്ത് പോകുന്നു, അവരെ സപ്പോർട്ടോടുകൂടി വീണ്ടും ആളുകൾ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. ഈ പോയിരിക്കുന്നവരുടെ ബന്ധുക്കളും പരിചയക്കാരും അങ്ങനെയൊക്കെയുള്ള ആളുകളാണ് പോകുന്നത്. അപ്പോൾ അല്ലാതെ പെട്ടെന്ന് ഒരു പരിചയമില്ലാതെ ഒരാൾക്ക് പ്രത്യേകിച്ച് ഗൾഫിൽ പോയി അവിടെ പേര് പിടിക്കാനൊക്കെ ഇല്ല. അപ്പോൾ ഇങ്ങനെ ഒരു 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 നെറ്റ്വർക്ക് ആണ് നമ്മുടെ പ്രത്യേകിച്ച് ഈ മലബാർ ഭാഗത്ത് നിന്ന് കൂടുതൽ ആളുകൾ അവിടെ ഗൾഫിലേക്ക് പോകാം. പിന്നെ വേറൊരു അനുകൂലമായൊരു ഘടകം, പൊതുവെ മുസ്ലിംസ് എന്നൊക്കെ പറയുമ്പോൾ ഈ ഗൾഫ് രാജ്യങ്ങളൊക്കെ ഒരു മുസ്ലിം രാജ്യങ്ങളാണല്ലോ, ആ തരം അവരെ അക്സെപ്റ്റ് ചെയ്യുന്നതിനും വേറെ വലിയൊരു വ്യത്യാസം, ഒരു കുഴപ്പമില്ല. പിന്നെ വേറൊരു പ്രധാനപ്പെട്ട ഒരു കാര്യം, നമ്മൾ ഈ Gulf migration settlement type of migration എന്ന് പറയുന്നതിൽ അടിസ്ഥാനമായിട്ടുള്ള മാറ്റമുണ്ട്. ഈ gulf migration എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോൺട്രാക്ട് മൈഗ്രേഷനാണ്, ടെമ്പററി മൈഗ്രേഷനാണ്, ഷോർട്ട് പീരീഡുള്ള മൈഗ്രേഷനാണ്. നിങ്ങൾ മൂന്ന് വർഷത്തേക്ക് പോകുന്നു, രണ്ട് വർഷത്തേക്ക് പോകുന്നു, ഒരു കോൺട്രാക്റ്റിൻ്റെ അടിസ്ഥാനത്തിൽ പോകുന്നു, അവിടെ ജോലി ചെയ്യുന്നു, അവിടെ ജോലി ചെയ്ത് കിട്ടുന്ന പണം മുഴുവനും നാട്ടിലേക്ക് അയക്കുന്നു.
ആ പണം ഈ വീട്ടുകാരിവിടെ ചിലവാക്കുന്നു. ഇവർ വീട് പണിയുന്നു, കൺസംഷൻ ചിലവാക്കുന്നു, അത് ചെയ്യുന്നു, ഇത് ചെയ്യുന്നു. അതിൻ്റെ ഗൾഫിലുള്ള ഈ കുടിയേറ്റത്തിൻ്റെ ഏറ്റവും വലിയ അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പണം നമ്മുടെ നാട്ടിൽ കിട്ടുന്നു, നാട്ടിലിവിടെ ചിലവാക്കുന്നു. അതേസമയത്ത് നമ്മുടെ ഇവിടെ നിന്ന് പിന്നീട് അമേരിക്കയിലും യൂറോപ്യൻ രാജ്യങ്ങളിലും പോയിട്ടുണ്ട്. അത് നമുക്ക് നഷ്ടക്കച്ചവടം. എന്താണ്? ഇവിടെ നിന്ന് ഡോക്ടർ എഞ്ചിനീയറായി ഒക്കെ സർക്കാരിൻ്റെ പണം ഉപയോഗിച്ച് പഠിച്ച ആളുകൾ നേരെ അവിടെ പോകുന്നു, അവിടെ ജോലി ചെയ്യുന്നു, അവരെ ഫാമിലി അവിടെ കൊണ്ടുപോകുന്നു, അവിടെ സെറ്റിൽ ചെയ്യുന്നു, അവിടെ ചിലവാക്കുന്നു, അവരെ അവിടെ മരിക്കുന്നു. അതാണ് അതിൻ്റെ വ്യത്യാസം. അതൊരു അതായത് ഈ അമേരിക്ക യൂറോപ്യൻ രാജ്യങ്ങളിലേക്കുള്ള സെറ്റിൽമെൻറ്റ് migration എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ kerala ത്തിൻ്റെ ഒരു നഷ്ടക്കച്ചവടമാണ്. അതേസമയത്ത് ഗൾഫിൽ നമ്മൾ നേടി. ഗൾഫിൽ വലിയ തോതിൽ ആളുകൾ ഈ ഞാൻ പറയട്ടെ ഈ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിന് ശേഷമുള്ള കാലഘട്ടത്തിൽ പോയി. പിന്നെ വേറൊരു കാര്യം, ചില ഇപ്പോൾ സദ്ദാം ഹുസൈൻ അവിടെ കുവൈറ്റ് ആക്രമിച്ചപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ ഒരു ലക്ഷം പേരോളം അവിടെ നിന്ന് മടങ്ങി വന്നു. പക്ഷേ എന്നാലും അത് ഒരു വർഷത്തിനുള്ളിൽ തന്നെ അതിൽ മാറ്റം വരുത്തി. പിന്നെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിൽ കുറേ പേര് നമ്മൾ മടങ്ങി വന്നു. പിന്നെ വേറൊരു കാര്യമുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി രണ്ടായിരത്തി എട്ടിൽ വീണ്ടും ആഗോള സാമ്പത്തിക പ്രതിസന്ധി വന്നപ്പോൾ ആളുകൾ മടങ്ങി വന്നു. ഇപ്പോൾ കോവിഡ് മൂലം ധാരാളം ആളുകൾ മടങ്ങി വന്നു. പക്ഷേ ഈ മടങ്ങി വരുമ്പോഴും മടങ്ങി വന്നു കഴിഞ്ഞാലും നല്ലൊരു ശതമാനം പേര് തിരിച്ചു പോകുന്നു, പുതുതായിട്ട് ആളുകൾ പൊയ്ക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ നമ്മളിപ്പോൾ യുണൈറ്റഡ് നേഷൻസിൻ്റെ ഡേറ്റയുണ്ട്, അതൊക്കെ കാണിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തൊണ്ണൂറ് മുതൽ ഇന്ത്യയിൽ നിന്ന് ഗൾഫിലേക്ക് പോയിരിക്കുന്ന ആളുകളിൽ തുടർച്ചയായിട്ടുള്ള വർധനയുണ്ടെന്നാണ് ഇതുവരെ തൊണ്ണൂറ് മുതൽ ഇതുവരെ രണ്ടായിരത്തി ഇരുപത് വരെ വർധന ഉണ്ടായിട്ടുള്ളതെന്നാണ് ആ ഡേറ്റ കാണിക്കുന്നത്. പിന്നെ വേറൊരു കാര്യം, ആദ്യ കാലഘട്ടത്തിൽ എഴുപതുകളിലും എൺപതുകളിലും തൊണ്ണൂറുകളിലും ഇന്ത്യയിൽ നിന്ന് ഗൾഫിൽ പോയിരിക്കുന്ന ആളുകളുടെ മേജർ ഷെയർ kerala ത്തിൽ നിന്നാണ് പോയിരിക്കുന്നത്. ഇന്ത്യയിൽ ഗൾഫിൽ പോയിരിക്കുന്ന ആളുകളുടെ മേജർ ഷെയർ, അത് കേന്ദ്ര സർക്കാർ നടത്തിയ പഠനങ്ങളിലുണ്ട്. മേജർ ഷെയർ പോയിരിക്കുന്ന ആ പണം മുഴുവനും കിട്ടിയിരിക്കുന്നത് ആർക്ക്? kerala ത്തിൽ. അപ്പോൾ നമ്മുടെ ഈ ചെറിയ kerala ത്തിന് എഴുപതുകൾ എൺപതുകൾ തൊണ്ണൂറുകൾ രണ്ടായിരത്തിന് ശേഷമുള്ള കാലഘട്ടത്തിലായിരിക്കും ആ ഷെയർ അങ്ങനെ കുറഞ്ഞു കുറഞ്ഞു വരുന്നത്. ആ വലിയ തോതിലുള്ള ഒരു പണമാണ് കിട്ടി. ആ പണം kerala ത്തിൻ്റെ പല പ്രധാനപ്പെട്ട ജില്ലകളിലും എനിക്ക് തോന്നുന്നു ഈ gulf migration എന്ന് പറഞ്ഞാൽ ഓരോരോ പോക്കറ്റ് പോലെയാണ്. ഇപ്പോൾ ചാവക്ക ചാവക്കാട് ഒരു പോക്കറ്റാണെന്ന് പറയാം. അതുപോലെ ഈ പല ജില്ലകളിലും ഒരു പോക്കറ്റുണ്ട്. തിരുവനന്തപുരത്താണെങ്കിൽ പണ്ട് ഈ വർക്കലയാണ് ഒരു പോക്കറ്റ്. പല പല പോക്കറ്റുകളിലാണ് ഈ കൂടുതൽ gulf migration ഹൗസ് ഹോൾഡ്സ് കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്. പക്ഷേ അതിൻ്റെ ഇഫക്റ്റ് ആ ജില്ലയിൽ അല്ലെങ്കിൽ ആ പ്രദേശത്തേക്ക് മുഴുവനും വരുന്നു. കാരണം ഇവർക്ക് പണം കിട്ടുമ്പോൾ ഈ പണം അവർ ചിലവാക്കുന്നു. കൺസ്ട്രക്ഷൻ നടത്തുമ്പോൾ കൺസ്ട്രക്ഷൻ മെറ്റീരിയൽ ബിസിനസ് അതെല്ലാം മാറിയില്ലേ? അല്ലെങ്കിൽ ഈ ലേബർ, പണ്ടൊക്കെ ആണെങ്കിൽ ഇവിടെ ലേബർ പിന്നീട് ഭയങ്കര നിയന്ത്രണങ്ങളുണ്ടായിരുന്ന ഒരു കാലഘട്ടം, ലേബർ യൂണിയനും കാര്യങ്ങളും. തമിഴ്നാട്ടിൽ നിന്ന് ആളുകൾ ഇവിടെ kerala ത്തിൽ വരാൻ തുടങ്ങിയില്ലേ? അതിനുശേഷമാണ് ഈ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നും ആളുകൾ ഇവിടെ migration തുടങ്ങിയത്. അപ്പോൾ ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാക്കിയതാണ് ഈ ഗൾഫ് കുടിയേറ്റം എന്ന് പറഞ്ഞാൽ സാധാരണക്കാരൻ്റെ കുടിയേറ്റം, ഏറ്റവും താഴെ ലെവലുള്ള ആളുകളുടെ കുടിയേറ്റം, അതാണ് നമ്മുടെ വലിയൊരു വ്യത്യാസം വരുത്തിയത്. ഇനി ഞാൻ പറയാമെന്നുള്ളൊരു കാര്യം, ഞാൻ ഗൾഫിൽ പോയി കണ്ടിട്ടുണ്ട്. ഇപ്പോൾ രണ്ടായിരത്തിൽ പോയി, രണ്ടായിരത്തി പതിനാലിൽ പോയി, അവിടെ യു എ ഇയിൽ പോയിട്ടുണ്ട്, കുവൈറ്റിലും പോയിട്ടുണ്ട്. അപ്പോൾ അവിടുത്തെ സ്ഥിതി കണ്ടിട്ടുണ്ട്. പക്ഷേ ഒരു തരത്തിൽ നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വിഭാഗം നമ്മുടെ മലയാളികൾ വളരെ മോശമായ സാഹചര്യത്തിൽ അവിടെ വർക്കർ ക്യാമ്പിൽ കാണുന്ന ജീവിക്കുന്ന ഒരു കാഴ്ച ഞാൻ കണ്ടിട്ടുണ്ട്. നമുക്ക് വളരെ വേദന തോന്നുന്ന ഒരു കാര്യമാണ് ഈ വർക്കർ ക്യാമ്പുകളിൽ. വർക്കർ ക്യാമ്പുകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഇപ്പോൾ ദുബായ് പോലുള്ള മെയിൻ സിറ്റിയെ മാറി ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ വർക്കർ ക്യാമ്പെന്ന് പറഞ്ഞുകൊണ്ട് ഒരുപാട് വർക്കേഴ്സിന് മാത്രം താമസിക്കാനായിട്ടുള്ള കെട്ടിടങ്ങളും മറ്റു സംവിധാനങ്ങളുമായി അവിടെ താമസിക്കുന്നു. ആദ്യം ഞാൻ പോയപ്പോൾ രണ്ടായിരത്തിൽ പോയപ്പോൾ, അതായത് ഒരു മുറിയിൽ നാല് പേരാണ് ആവറേജ്. നാല് മുതൽ എട്ട് പേര് വരെ ഒരു മുറിയിൽ ഈ തട്ട് കട്ടിലിൽ ഇങ്ങനെ രണ്ട് വശത്തും ആളുകൾ താമസിക്കുന്ന ഒരു സ്ഥിതിയുണ്ട്. പല വർക്കർ ക്യാമ്പുകളും ഇതാണ് ഈ എയർ കണ്ടീഷൻ ചെയ്തിട്ടുള്ളതാണ്. എന്നാലും മോശപ്പെട്ട വർക്കർ ക്യാമ്പുകളുമുണ്ട്. പക്ഷേ രണ്ടായിരത്തി പതിനാലിലൊക്കെ പോയപ്പോൾ വീണ്ടും അവിടെയുള്ള വർക്കർ ക്യാമ്പുകളൊക്കെ വളരെ മെച്ചമായിട്ടുള്ള ഒരു സാഹചര്യവും കുറെ കൂടെ ജീവിക്കാനുള്ള സൗകര്യമുണ്ട്. പിന്നെ അതോടൊപ്പം തന്നെ ഈ ആദ്യത്തെ കാലം കഴിഞ്ഞതിന് ശേഷം നമ്മുടെ ഇവിടെ ഈ കൺസ്ട്രക്ഷൻ വർക്കേഴ്സ് ഗൾഫിലേക്ക് പോകാതെയായി. അതിന് രണ്ട് കാരണങ്ങളുണ്ട്. ഒന്ന്, നമ്മുടെ ഇവിടുത്തെ വേജ് റേറ്റ് തന്നെ വളരെ കൂടുതലാണ്. അപ്പോൾ ഇപ്പോൾ ആരും അവിടെ കൺസ്ട്രക്ഷൻ വർക്കറായിട്ട് kerala ത്തിൽ നിന്ന് പോകുന്നില്ല. കുറേ കൂടെ ഇപ്പോൾ കച്ചവടം, ഒരുപാട് സെയിൽസ് മേഖലയിലുള്ള ആളുകളുണ്ട്. ഈ മറ്റു മേഖലകളിൽ കൺസ്ട്രക്ഷനിൽ തന്നെ എലക് ഈ ചില ടെക്നിക്കലായിട്ടുള്ള ആളുകളും അല്ലെങ്കിൽ കുറച്ച് സ്കിൽസ് ഉള്ള മേഖലയിലും വർക്ക് ചെയ്യുന്ന ആളുകളുണ്ട്. അങ്ങനെ ഒരു മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. അപ്പോൾ ചുരുക്കത്തിൽ ഈ ഗൾഫിലുള്ള ഈ കുടിയേറ്റം ഒട്ടും ഹാപ്പി ആയിട്ടുള്ള ഒരു കുടിയേറ്റം അല്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. വളരെ കഠിനമാണ് അവിടുത്തെ അന്തരീക്ഷം. ഈ ആളുകളൊക്കെ ഏതാണ്ട് എട്ട് മൂന്ന് കൂടുതൽ സമയമാണ് വർക്ക് ചെയ്യുന്നത്. ഓവർ ടൈം എന്നൊക്കെ പറഞ്ഞിട്ട് ആളുകൾ ഒരുപാട് സമയം വർക്ക് ചെയ്യുന്നു. എട്ട് മണി മുതൽ പതിനൊന്ന് മണി എട്ട് മണിക്കൂർ മുതൽ പതിനൊന്ന് മണിക്കൂർ വരെ പലരും വർക്ക് ചെയ്യുന്ന ആളുകളുണ്ട്. പിന്നെ ഈ അവിടുന്ന് മൂന്നും രണ്ടും മൂന്നും വർഷം മൂന്നും നാലും വർഷം നാട്ടിൽ തിരിച്ചു വരാതെ അവിടെ കഴിയേണ്ട ആളുകളുണ്ട്. അപ്പോൾ ഞങ്ങൾ അവരോടൊക്കെ ചോദിച്ചിട്ടുള്ളൊരു കാര്യമുണ്ട്, നിങ്ങൾ ഇത്രയും കഠിനമായ ഒരു അന്തരീക്ഷത്തിൽ ഇവിടെ കഴിയുന്നല്ലോ, ഇത്രയും കഷ്ടപ്പെട്ട് കഴിയുന്നുണ്ടല്ലോ. അപ്പോൾ അവർ പറഞ്ഞതിനുള്ള മറുപടി, ഞങ്ങളിങ്ങനെ കഴിയുന്നതുകൊണ്ട് ഞങ്ങളുടെ കുടുംബം അവിടെ മെച്ചപ്പെട്ട ഒരു രീതിയിൽ കഴിയുന്നു. കുടുംബത്തെ ഞങ്ങളുടെ കുട്ടികൾ സ്കൂളിൽ പഠിക്കുന്നു, അല്ലെങ്കിൽ കോളേജിൽ പഠിക്കുന്നു, അവർക്ക് ഇതുണ്ട്, ഞങ്ങളുടെ കുടുംബം മെച്ചമായ ഒരു രീതിയിൽ കഴിയുന്നു, അതിനു വേണ്ടിയാണ് ഞങ്ങൾ കഷ്ടപ്പെടുന്നത്. അപ്പോൾ നമ്മുടെ നാട്ടിലെ നമ്മുടെ സഹോദരന്മാർ ഗൾഫിൽ പോയി അതികഠിനമായി കഠിനമായ ഒരു സാഹചര്യത്തിൽ വർക്ക് ചെയ്ത് നേടിയ പണം കൊണ്ടാണ് നമ്മൾ ഈ വ്യത്യാസം വന്നത്. പിന്നെ ഒരു ആ ആദ്യത്തെ കാലം കഴിഞ്ഞപ്പോൾ പിന്നെ ഈ വേജ് റേറ്റൊക്കെ കൂടി കുറേ കൂടെ മെച്ചപ്പെട്ട ജോലികൾ കിട്ടാൻ തുടങ്ങി, കാര്യങ്ങളിലൊരു വലിയ വ്യത്യാസം വന്നു. എങ്കിലും gulf migration ഒട്ടും സുഖകരമായിട്ടുള്ളൊരു migration അല്ല. അതാദ്യമേ ഞാൻ ചാവക്കാടി പോയപ്പോൾ കണ്ട ആണ്. നമ്മൾ അവിടെ അവരെ വീട്ടിൽ അവരോട് സംസാരിക്കുമ്പോൾ, അവിടെ സ്ത്രീകളാണ് കൂടുതലുള്ള, സ്ത്രീകളുമായിട്ട് സംസാരിക്കുമ്പോൾ അവർ പറയും ഇതൊക്കെയാണ് ഒരുപാട് മാറ്റങ്ങൾ ഞങ്ങൾക്ക് കിട്ടുന്നു, പക്ഷേ എന്നാലും ഇപ്പോൾ പിന്നീട് ഹസ്ബൻഡ് അല്ലെങ്കിൽ അച്ഛൻ അവർ വെളിയിൽ പോയി കഴിയുക എന്ന് പറയണത് ഞങ്ങൾക്ക് വലിയ ഒരു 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 പ്രയാസം ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്, അത് വളരെ പെയിൻഫുള്ളായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ കുടിയേറ്റം എന്ന് പറയുന്നത് പ്രത്യേകിച്ച് ഈ ഗൾഫ് കുടിയേറ്റം വളരെ പെയിൻഫുള്ളായിട്ടുള്ള കാര്യമാണ്. കാരണം വളരെ ഒരു ചെറിയ ശതമാനം ആളുകൾക്ക് ഫാമിലിയെ കൊണ്ടുപോകാനൊക്കും അവിടെ ഗൾഫിൽ. അതിൻ്റെ അതിൽ ഒരു വലിയ ഒരു പ്രത്യേക എമൗണ്ട് ശമ്പളമുള്ളവർക്ക് കൊണ്ടുപോകാനൊക്കൂ. അവിടെ പലരും നേരത്തെ താമസിക്കുന്ന ഒരു ഫ്ലാറ്റിൽ തന്നെ പല കുടുംബങ്ങൾ താമസിക്കുന്നതായിട്ട് നാം കണ്ടിട്ടുണ്ട്. അവിടുത്തെ അക്കോമഡേഷനൊക്കെ വളരെ ഒരു ഒട്ടും സുഖകരമായ ഒരു അന്തരീക്ഷമല്ല. വളരെ ഉയർന്ന നിലയിലുള്ള ആളുകൾ, വളരെ സ്കില്ലായിട്ടുള്ള ആളുകൾ, അവർക്കൊക്കെ മെച്ചമായിട്ട് താമസിക്കാനായിട്ടുള്ള കഴിയും. അപ്പോൾ ഈ ഇത്രയും കഠിനമായിട്ടുള്ള മോശമായിട്ടുള്ള ലേബർ അന്തരീക്ഷം ഉള്ള ഒരു രാജ്യത്താണ് നമ്മുടെ ആളുകൾ പോയി ഈ ഈ ജോലി ചെയ്ത് ജീവിച്ചു എന്ന് മനസ്സിലാക്കണം. പിന്നെ വേറെ കാര്യമുള്ളതെന്ന് പറഞ്ഞാൽ ഈ ഇപ്പോൾ കുവൈറ്റിലൊക്കെ ആണെങ്കിൽ അവിടെ ഹൗസ് മെയ്റ്റ്സ്, ഈ ഹൗസ് മെയ്റ്റ്സിനൊക്കെ വളരെ മെച്ചമായിട്ടുള്ളൊരു ട്രീറ്റ്മെൻറ്റ് കിട്ടുന്നു എന്നുള്ളൊരു സംശയമാണ്. കാരണം അവിടെയുള്ള കുവൈറ്റി സ്ത്രീകൾ തന്നെ വളരെ മോശമായിട്ടാണ് അവരെ ട്രീറ്റ് ചെയ്യുകയും ഫിസിക്കലായിട്ട് ഉപയോഗിക്കുകയും ചെയ് ഉപദ്രവിക്കുന്നു എന്നൊക്കെ പറഞ്ഞ ധാരാളം. പക്ഷേ അവരെപ്പറ്റി കൂടുതൽ നമുക്ക് പഠിക്കാൻ കഴിഞ്ഞിട്ടില്ല. എന്നാലും അങ്ങനെയുള്ള അന്തരീക്ഷം അവിടെ നിലനിൽക്കുന്നതായിട്ടും എനിക്ക് കാണാൻ കഴിഞ്ഞു.
അതുകൂടാതെ ഈ ഇരുപതുകൾക്ക് രണ്ടായിരത്തി ഇരുപതുകൾക്ക് ശേഷം നമ്മുടെ നാട്ടിൽ നിന്നും ഗൾഫ് കുടിയേറ്റം കുറഞ്ഞതായുള്ള അത്തരത്തിലൊരു വിലയിരുത്തലുണ്ടോ?
അതായത് ഇപ്പോൾ ഈ ഇപ്പോൾ ലേറ്റസ്റ്റായിട്ട് ഇപ്പോൾ ഒരു വന്നിരിക്കുന്ന ഈ പഠനങ്ങളിൽ കാണുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ ഗൾഫിലേക്ക് പോവുക, നമ്മുടെ പുതിയ ചെറുപ്പക്കാരൊക്കെ ആദ്യം ഗൾഫിലേക്ക് പോകാൻ ഇഷ്ടപ്പെടുന്നില്ല. അവർ പഠിക്കാനായിട്ട് യൂറോപ്യൻ രാജ്യങ്ങളിലേക്ക് പോകുന്നു. അവരുടെ കാഴ്ചപ്പാടാണെങ്കിൽ യൂറോപ്പിലേക്ക് പോവുക എന്നുള്ളതാണ്. അത് എത്രത്തോളം സക്സസ്ഫുൾ ആകും എന്നുള്ളത് നമ്മൾ കണ്ടറിയേണ്ടിയിരിക്കുന്നു. ആ യൂറോപ്പിലേക്കുള്ള ഒരു കുടിയേറ്റത്തിൻ്റെ ഒരു പ്രശ്നമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, യൂറോപ്പിൽ പഠിക്കാൻ വേണ്ടിയാണ് പോണത്. അപ്പോൾ പത്തിരുപത് ലക്ഷം രൂപ ഇവിടെ അവർക്ക് ഫീസ് കൊടുക്കണം. പിന്നെ അടുത്ത എട്ട് പത്ത് ലക്ഷം രൂപ വേറെ അവരുടെ ചിലവിന്. അപ്പോൾ പത്ത് ഒരു സാധാരണ ഒരു പോകുന്ന ആൾ തന്നെ ഇരുപത്തഞ്ച് മുപ്പത് ലക്ഷം രൂപ ചിലവാക്കിയിട്ടാണ് പോണത് അവിടെ പോകുന്നത്. അതിൽ ഏറ്റവും നല്ല യൂണിവേഴ്സിറ്റികളിലും നല്ല സ്ഥാപനങ്ങളിലും പഠിക്കുന്നവർ മാത്രമേ അവിടെ ജോലി കിട്ടുകയുള്ളൂ. അല്ലാത്തവർക്ക് അവരെ അവിടെ കൂടുതലും ഈ പഠിക്കാൻ പോകുന്ന ആളുകളൊക്കെ നമ്മുടെ ഇവിടുത്തെ പ്രൈവറ്റ് കോളേജെന്നോ പാരലൽ കോളേജ് പോലുള്ള കോളേജുകളിൽ പോയി പഠിക്കുന്നു എന്നേ ഉള്ളൂ. അവരെ ഒന്നും അവിടെ റെക്കഗ്നൈസ്ഡ് ആയിട്ട് കണക്കാക്കുന്നില്ല. പിന്നെ അവർക്ക് ഇവിടെ നമ്മുടെ ഇവിടെ നിന്ന് പോകുന്ന പലർക്കും പ്രത്യേകിച്ച് കാനഡയിലും പല രാജ്യങ്ങളിലും കിട്ടുന്ന കെയർ, അതായത് old old age home, old ആളുകളെ സപ്പോർട്ട് ചെയ്യുക, പിന്നെ അതുപോലെ തന്നെ ഈ ഇത് ഡെലിവറി ബോയ്സ്, ഇതുപോലുള്ള, പിന്നെ അല്ലെങ്കിൽ ഈ സാനിറ്റേഷൻ വർക്കർ, അങ്ങനെയൊക്കെയുള്ള ജോലികളാണ്. അപ്പോൾ നമ്മൾ ഇത്രയും കാശ് മുടക്കിയിട്ട് അവിടെ പോയിട്ട് അതിൽ നല്ലൊരു ശതമാനം അവർ ചെയ്യുന്ന എന്താണെന്നറിയാം, ഇതാണ് ഈ തരത്തിലുള്ള പാർട്ട് ടൈം ജോലികൾ കിട്ടുന്നുള്ളൂ. പിന്നെ അവിടെ ഇപ്പോൾ വന്നിരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു പ്രശ്നമെന്ന് പറയുന്നത്, കോവിഡ് കഴിഞ്ഞതിന് ശേഷം വലിയ തോതിൽ ഈ ഈ ഈ ചിലവ് ഭയങ്കരമായിട്ട് വർദ്ധിച്ചു.
മനസ്സിലായില്ലേ? അതായത് നമ്മുടെ ഈ- ഈ ഇന്ത്യൻ രൂപയ്ക്ക് ഇവിടെ നല്ല പർച്ചേസിങ് പവറുണ്ട്. മനസ്സിലായില്ലേ? നമ്മളിവിടെ ഇപ്പോൾ ഒരു ചായക്ക് പത്ത് രൂപയേ ഉള്ളൂ. അവിടെ ചെല്ലുമ്പോൾ ഒരു ഡോളർ കൊടുക്കണം, എത്രയായി എൻ്റെ വില? അല്ലെങ്കിൽ ഒരു യൂറോ കൊടുക്കണം ഒരു ചായ വാങ്ങിക്കാൻ. ഈ വ്യത്യാസമുണ്ട്. അപ്പോൾ പ്രത്യേകിച്ച് ഇവിടെ നിന്ന് പണം മുടക്കി അവിടെ പോയി പഠിക്കുന്നവരുടെ ജീവിതം വളരെ ആ, ബുദ്ധിമുട്ടാണ്. പിന്നെ വേറൊരു കാര്യം, അവർക്ക് കിട്ടുന്ന അവിടെ കിട്ടുന്ന ഈ തുക കൊണ്ട് തന്നെ അവർക്ക് അവിടെ ആ, ജീവിച്ച് പോകാനും വളരെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഈ ഈ ഇത്രയും ആം, ഒരുപാട് ചെറുപ്പക്കാർ വളരെ പ്രതീക്ഷയോടെ പോകുന്നത് എത്രത്തോളം സക്സസ്ഫുൾ ആകും എന്നുള്ളത് ഇനി കണ്ടറിയേണ്ട കാര്യമാണ്. പിന്നെ വേറൊരു ആ, കാര്യം, ഈ കഴിഞ്ഞ ഒരു അമ്പത് വർഷക്കാലം ഞാൻ നടത്തിയ ഗൾഫ് മേഖലയിൽ നടത്തിയ പഠനങ്ങൾ, പല പഠനങ്ങളുമുണ്ട്. ആ പഠനങ്ങളെല്ലാം ഇപ്പോൾ ചേർത്തുകൊണ്ട് ഞാനൊരു പുതിയൊരു പുസ്തകം ഇപ്പോൾ തയ്യാറാക്കിയിട്ടുണ്ട്. ഈ പുസ്തകത്തിൽ ഏതാണ്ട് ഏതാണ്ട് kerala ത്തിൽ നിന്ന് ആ, കഴിഞ്ഞ അമ്പത് വർഷക്കാലം ഉള്ള ഗൾഫിലേക്കുള്ള കുടിയേറ്റത്തെപ്പറ്റി ഒരു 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 അഗ്രിഗേറ്റ് പിക്ചർ നമുക്ക് കിട്ടും. ഇതിനകത്ത് കൂടുതൽ ഞാൻ പറഞ്ഞിരിക്കുന്നതെന്ന് പറഞ്ഞാൽ ലേബർ migration, സാമ്പത്തികമായിട്ട് എത്രത്തോളം പണം ലഭിക്കുന്നു, അതിൻ്റെ ഇമ്പാക്റ്റ്, പിന്നീട് തിരിച്ചു വരവിൻ്റെ കാരണങ്ങൾ എന്താണ്, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് കൂടുതൽ. എൻ്റെ ലേബർ ആസ്പെക്ട്സും അതോടൊപ്പം തന്നെ സാമ്പത്തികപരമായിട്ടുള്ള ആസ്പെക്ട്സും നമ്മുടെ സമ്പദ്ഘടനയിൽ എത്രത്തോളം മാറ്റം ഉണ്ടായി എന്നുള്ള കാര്യങ്ങളാണ് ഈ പുസ്തകത്തിൽ വളരെ ആകുന്നത്. എങ്കിലും ഈ കേരള ഗൾഫ് കുടിയേറ്റത്തിൻ്റെ അമ്പത് വർഷക്കാലത്തെ കുടിയേറ്റത്തെ പറ്റി ഒരു വ്യക്തമായൊരു പിക്ചർ ഈ പുസ്തകം തരും.